Hi, hello, good morning. ഇന്ന് രാവിലെ നടക്കാൻ പോയപ്പോഴേ രണ്ട് പ്ലാന്റ് കിട്ടി. ഒന്ന് ഈ ആരോ റൂട്ട് പ്ലാന്റും പിന്നൊന്ന് ഇതുമാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഈ പ്ലാന്റ് നമ്മുടെ നാട്ടിൽ കാണുന്ന കൂവച്ചെടിയുടെ ഇലയോട് വളരെയധികം സാമ്യമുള്ള പ്ലാന്റാണ്. ഇലയെല്ലാം ഒരുപോലെ ഇരിക്കും. ഇതിന് കുറച്ച് വെരിഗേഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഗൂഗിൾ ചെയ്തപ്പം ഇതിനൊരു ഘനഗംഭീരമായൊരു പേര് കൂടി കണ്ടായിരുന്നു, മറാന്ത അരുണിനേഷ്യ വെരിഗേറ്റ. അങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്നെനിക്കറിയില്ല. പക്ഷെ നമുക്ക് അത്രയും വലിയ പേരൊന്നും വേണ്ട, നമുക്ക് വേണമെങ്കിൽ വരയം കൂവയെന്നോ അങ്ങനെ വല്ലതും വിളിക്കാം. ഇത് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ അവർ പിഴുത് കളഞ്ഞിരുന്നതാണ്. നമുക്ക് കിട്ടിയപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. വേറെ കേടുപാടുകളോ വലുതായിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഒരു സ്റ്റെമ്മ് മാത്രം ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എടുത്ത് കളഞ്ഞ വഴിക്ക് പറ്റിയതായിരിക്കും. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ചെടി കിട്ടിയ സന്തോഷത്തിൽ വന്ന് എട്ടുപിട്ടി ശടപടയെന്ന് മണ്ണും ചട്ടിയൊക്കെ ശരിയാക്കിയിട്ട് പെട്ടെന്ന് തന്നെ അത് നടുകയാണ് ചെയ്തത്. പിന്നെ ഇത് കട്ട് ചെയ്ത് വേണമെങ്കിൽ നടാമായിരുന്നു. പക്ഷെ എനിക്ക് ആ പ്ലാന്റ് ഇങ്ങനെ കട്ട് ചെയ്യാൻ തോന്നിയില്ല. കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് വലിയൊരു പ്ലാന്റാണ്. ഞാനത് അങ്ങനെ തന്നെ വെച്ചു. മറിഞ്ഞ് വീഴാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു കമ്പ് കൊടുത്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ വെറുതെ പ്ലാന്റ് കിട്ടുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആരുടെയും നമ്മൾ ചോദിക്കാതെ പറിച്ചുകൊണ്ട് വരുന്നതല്ല, ഇങ്ങനെ റോഡിലൊക്കെ എടുത്ത് കളയില്ലേ, അങ്ങനെ കിട്ടുന്ന പ്ലാന്റ് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.